എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ എച്ച് എസ് ഇ റിക്രൂട്ട്മെന്റിനെ പറ്റിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ വാർത്തകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയും അപ്ഡേറ്റ്സ് ഒക്കെ ചേസ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഏറ്റവും പ്രതീക്ഷാവഹമായ ഒരു പുതിയ അപ്ഡേറ്റ് ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. H S E recruitment freeze മാറ്റാനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഹെൽത്ത് മിനിസ്റ്റർ മിസ്റ്റർ സ്റ്റീവൻ ഡൊണല്ലി, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഗവൺമെന്റിന്റെ പുതിയ പദ്ധതികളെക്കുറിച്ചും തീരുമാനങ്ങളെക്കുറിച്ചും ന്യൂസ് റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറോളം എച്ച് എസ് ഇ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനം ഗവൺമെന്റ് തലത്തിലായിരിക്കുന്നു എന്നാണ്. ഇതിനെ തുടർന്ന് സാധാരണ എച്ച് എസ് ഇ സർവീസുകളിലേക്ക്, വളരെ സ്റ്റാഫ് ഷോർട്ടേജ് നേരിടുന്ന മേഖലകളിലേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് പേരെ റിക്രൂട്ട് ചെയ്യാനുള്ള അനുമതിയും അതോടൊപ്പം തന്നെ എഴുന്നൂറിൽ പരം സ്റ്റാഫിനെ Children, Disability, Equality, Integration and Youth എന്നീ മേഖലകളിലേക്കും റിക്രൂട്ട് ചെയ്യാനായിട്ട് തീരുമാനമായിട്ടുണ്ട്. ഈ പറഞ്ഞ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി തൊള്ളായിരത്തോളം സ്റ്റാഫിനെ ഇപ്പോൾ റിക്രൂട്ട് ചെയ്യാനും അതിനുള്ള ബഡ്ജറ്റിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിട്ടുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ അഡീഷണൽ ആയിട്ട് ഒരു രണ്ടായിരത്തി അറുന്നൂറോളം പേരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ വീണ്ടും റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികളും സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം ഈ കണക്കുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം നമ്മുടെ നാട്ടിൽ നിന്ന് റിക്രൂട്ട്മെന്റിനായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് വളരെയധികം പേർക്ക് ഇവിടെ തൊഴിലവസരങ്ങൾ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൂടാതെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട്, സ്കിൽഡായിട്ട്, പ്രത്യേകം സ്പെഷ്യാലിറ്റികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് ജോലി ലഭിക്കാനുമുള്ള സാധ്യത കൂടി വരികയാണ്. കാരണം അത്രത്തോളം സ്റ്റാഫ് ഷോർട്ടേജും ക്രൈസിസും നേരിടുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ മന്ത്രിതലത്തിൽ ഇത്തരത്തിലുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നതും അവർ പോസിറ്റീവായിട്ട് അതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നതും. ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് പുറത്തുവിട്ടിരിക്കുന്ന പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത് സേഫ് സ്റ്റാഫിംഗ് ലെവൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം നാനൂറ്റി പതിനെട്ടോളം ഏജൻസി സ്റ്റാഫിനെ അനുവദിക്കാനുള്ള പ്രൊവിഷൻ ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന അഡീഷണൽ രണ്ടായിരത്തി അറുന്നൂറ് റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നതിനുള്ള ചർച്ചകളും ഓപ്ഷൻസും ഗവൺമെന്റ് പരിഗണിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ ഇത് നമുക്ക് വീണ്ടും മുൻകാലങ്ങളിൽ നിലവിൽ നിന്നിരുന്ന ഒരു റിക്രൂട്ട്മെന്റ് ഫേസിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷകൾ നൽകുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, വളരെയേറെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന്റെ ഷോർട്ടേജ് ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇവർ ഈ റിക്രൂട്ട്മെന്റ് ഫ്രീസ് ചെയ്തത്. ഇതിനു മുന്നേ ഉള്ള പല വീഡിയോയിലും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ഹെൽത്ത് കെയർ റിക്രൂട്ട്മെന്റ് ഫ്രീസ് ചെയ്തിരിക്കുന്നത് ടെമ്പററി ആയിട്ടാണ്. അതിന്റെ മെയിൻ കാരണമായിട്ട് ഇവിടുത്തെ ഹെൽത്ത് മിനിസ്റ്ററും മറ്റ് അതോറിറ്റീസും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നത് ലാക്ക് ഓഫ് ഫണ്ട്, ബഡ്ജറ്റിങ്ങിന്റെ പ്രോബ്ലം ഇതൊക്കെയായിരുന്നു. അപ്പൊ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് അവർ ഈ റിക്രൂട്ട്മെന്റ് റെസ്യൂം ചെയ്യും എന്നാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ വന്നിരിക്കുന്നത്. പലരും അവരുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയും പാതി വഴിയിൽ സ്ട്രക്കായി നിൽക്കുകയും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഓഫർ ലെറ്റർ കിട്ടാതെ വെയിറ്റ് ചെയ്യുന്ന സാഹചര്യവും ഒക്കെ ആയിരുന്നു ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുവന്നിരുന്നത്.
എന്നാൽ അതിനെല്ലാം മാറ്റങ്ങൾ വരുന്ന രീതിയിൽ പ്രതീക്ഷാവഹമായ മാറ്റങ്ങൾക്ക് ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്റ്റാഫുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള അനുമതി ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പ്രസ്താവനകളും സേഫ് സ്റ്റാഫിംഗ് ലെവലിലേക്ക് ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടികളും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ലോക്കൽ അതോറിറ്റിയെയും ഇൻഫോം ചെയ്യുന്ന രീതിയിൽ അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പല ലോക്കൽ സോഴ്സസിൽ നിന്നും അറിയാൻ പറ്റിയിരിക്കുന്നത് പല എച്ച് എസ് ഇ ഹോസ്പിറ്റലുകളും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള ഇനീഷ്യേഷൻ അവർ തുടങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരും ഇവിടുത്തെ അഡ്വർടൈസ്മെന്റ്സും അതുപോലെ ഓപ്പർച്യൂണിറ്റീസിന്റെ അനൗൺസ്മെന്റും ഒക്കെ ഫോളോ ചെയ്യുക. അപ്ഡേറ്റ്സ് കിട്ടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും വീഡിയോസിലൂടെയും നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും എന്തൊക്കെയാണ് കറണ്ട് ഓപ്പർച്യൂണിറ്റീസ്, എവിടെയൊക്കെയാണ് ഇന്റർവ്യൂസിന്റെയും അവസരങ്ങളുടെയും സാധ്യതകൾ പുതിയതായിട്ട് വരുന്നത് എന്ന്. Stay tuned. പുതിയ വീഡിയോസ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.